പോയി നിൽക്കാം. ഡ്രസ്സിംഗ് റൂമിൽ പോയി ഡ്രസ് മാറുന്നിടത്ത് അവിടെ വന്ന് നിൽക്കാം, എന്നിട്ട് കാണാം, എന്നിട്ട് മാറാം. അതിന് കുഴപ്പമില്ല കേട്ടോ.
റൂമിൽ ഒളിഞ്ഞു നോക്കിയ വൃത്തികെട്ടവനല്ലടാ നീന്ന്. ഇത് ചോദിച്ചത് ജിന്റോ ഗബ്രിയോടാണ്. എന്തായാലും ജാസ്മിന്റെയും ഗബ്രിയുടെയും ജീവിതം വെച്ചാണ് ഇപ്പോൾ അവർ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. രണ്ടുപേരുടെയും ലൈഫ് വെച്ചാണ് ഇപ്പോൾ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇപ്പോൾ ചുക്കാൻ പിടിക്കുന്ന രീതിയിൽ ഇപ്പോൾ പിന്നാലെ വന്നിരിക്കുകയാണ് ജിന്റോ. ജിന്റോ ഇപ്പോൾ ഗബ്രിക്കും ജാസ്മിനും അത്രയും നെഗറ്റീവ് ഇമേജാണ് ഉണ്ടാക്കി കൊടുത്തത്. ബാത്റൂമിൻ്റെ ഉള്ളിൽ ജിന്റോ നിൽക്കുന്ന സമയത്ത് അപ്പുറത്തെ സൈഡിൽ നിന്നും ബാത്റൂമിൻ്റെ അവിടെ നിന്ന് രണ്ട് തട്ട് കേട്ടു. അപ്പോൾ തിരിച്ച് ഇത് എന്തിനാണെന്ന് അറിയാൻ ഞാനും രണ്ട് തട്ട് തട്ടിയപ്പോൾ ഗബ്രി എന്ന് അവിടെ നിന്ന് വിളിച്ചു എന്നാണ് അവിടെ പറഞ്ഞത്. എന്തായാലും അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. ലാലേട്ടൻ അതിന് കൃത്യമായൊരു ഉത്തരം അവിടെ പറഞ്ഞില്ല. പക്ഷെ ജാസ്മിൻ പറഞ്ഞത് ബാത്റൂമിന്റെ അവിടെ ഒരു ചുമരുണ്ട് എന്നുള്ള കാര്യം എക്സ്പ്ലെയിൻ ചെയ്യാൻ വന്ന സമയത്ത് ലാലേട്ടൻ അത് തടഞ്ഞു വെച്ചു. വൃത്തികേടായിട്ട് പോകുന്നു, ഇനി ആ ടോപ്പിക് നമുക്ക് സംസാരിക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ അത് തടഞ്ഞു വെച്ചു. പക്ഷെ പിന്നീട് ജാസ്മിൻ അവിടെ പറയുന്നുണ്ടായിരുന്നു, ഡോറമ്മ വന്നിട്ട് വെറുതെ വന്ന് തട്ടിക്കളിക്കുന്ന ഒരു ശീലമുണ്ട്, അപ്പൊ ചുമ്മാ ഡോറമ്മ വന്ന് ആരോ തട്ടിയപ്പോ നീ ഗബ്രിയാണോ എന്നറിയാൻ വേണ്ടി ഗബ്രി എന്ന് ഞാൻ വിളിച്ചതാണ്, അല്ലാതെ അത് വേറൊന്നുമല്ല എന്ന് അവിടെ ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും അവിടെ അങ്ങനെ വൃത്തികെട്ട രീതിയിലൊന്നും നടക്കില്ല എന്നുള്ള കാര്യം ഷുവറായിട്ടുള്ള കാര്യമാണ്. അത്രയും ക്യാമറകളുണ്ട്, അത്രയും മെമ്പേഴ്സ് അവിടെയുണ്ട്, ഇത്രയും ജനങ്ങൾ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ഇത്രയും നെഗറ്റീവ് ഇമേജ് അവർക്ക് വന്നു കഴിഞ്ഞു എന്നുള്ള കാര്യം ഷുവറാണ്. ഇതിപ്പോൾ ഒരുപാട് പേർക്ക് പറയാനുള്ള ഒരു കാരണമായി മാറിയിരിക്കുകയാണ് ജിന്റോയുടെ ഈ എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത്. ബാത്റൂമിൽ നിന്ന് മൈക്കില്ലാതെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് സംസാരിക്കാൻ സാധിക്കും എന്നൊരു കാര്യമാണ് അവിടെ പറയാൻ ശ്രമിച്ചത് ജിന്റോ എന്നുണ്ടെങ്കിലും അത് വേറൊരു തലത്തിലേക്ക് പോകുന്ന കാര്യമായിട്ടാണ് മാറിയിരുന്നത്. പിന്നീട് ലാലേട്ടൻ വന്നു പോയതിനു ശേഷം അവിടെ പറഞ്ഞിരുന്നതാണ്, ജിന്റോ പറഞ്ഞിരുന്നതാണ്, നീ ഡ്രസ്സിംഗ് റൂമിലേക്ക് ഒളിഞ്ഞു നോക്കിയവനല്ലേടാ എന്നുള്ളത്. അവിടെ ഒളിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. അവിടെ അവർക്ക് എന്തോ പേഴ്സണലായിട്ട് സംസാരിക്കാനുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് പുറത്തു വന്നിരിക്കുകയും അതിനുള്ളിലേക്ക് ജാസ്മിൻ കയറി പോവുകയും എന്നിട്ട് അവിടെ ഇരുന്ന് സംസാരിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അല്ലാണ്ട് മോശമായ രീതിയിലല്ലായിരുന്നു. അത് അവർക്കും അറിയാം, അത് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ എല്ലാവരും കാണുന്നതാണ്, ചുറ്റും ക്യാമറ ഉണ്ട് എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള വൃത്തികേടൊന്നുമല്ല. പക്ഷേ അവിടെ കാര്യങ്ങൾ വളച്ചൊടിക്കപ്പെടുമ്പോൾ അവിടെ രണ്ടുപേരുടെ ജീവിതങ്ങളാണ് ഇപ്പോൾ ആകെ തുലാസിലാണ് എന്ന് പറയേണ്ട അവസ്ഥ വന്നിരിക്കുന്നത്. എന്തായാലും ജിന്റോ അത് ഇത്തിരി കൂടി പോയി സംസാരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ജിന്റോയ്ക്ക് പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായി പറയാം, പക്ഷേ ഒന്ന് വളച്ചൊടിക്കുന്ന രീതി ജിന്റോ ചെയ്യുന്നത് വളരെ മോശമായി പോയി എന്നെനിക്ക് ഒരു അഭിപ്രായം കൂടി അവിടെ വരുന്നുണ്ട്. എന്തായാലും ഒളിഞ്ഞു നോക്കി എന്നൊക്കെ പറയുമ്പോൾ അത് അത്രയും മോശപ്പെട്ട രീതിയിലായി മാറുകയാണ്.